Patharamattu promo റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ആദർശ് ഇപ്പോഴും ജയിലിലാണെന്നുള്ള സന്തോഷത്തിൽ ഇരിക്കുകയാണ്. ഇനി ഇപ്പോഴെങ്ങും ആദർശ് നാട്ടിലേക്ക് വരത്തില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണ് ജലജ. ഇടയ്ക്ക് നയനെ കാണുമ്പോൾ പറയാണ്, മോള് വിഷമിക്കേണ്ട, ആദർശ് ഉടനെ എത്തും, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് നയന പറയുന്നുണ്ട്, നിങ്ങളുടെ മനസ്സിലിപ്പോൾ എന്തോന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന എന്തോന്നും നിങ്ങൾക്കറിയാം. അപ്പം ജലജ പറയാണ്, മോള് വിചാരിക്കുന്ന പോലെയല്ല, ഞാൻ എപ്പോഴും ഭഗവാനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് ആദർശിങ്ങ് എത്തണേന്ന്. നയന പറയുന്നുണ്ട്, നിങ്ങളുടെ മനസ്സിലിപ്പോൾ എന്തോന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് പറയാണ്. ജലജയ്ക്ക് മനസ്സിൽ സന്തോഷമുണ്ടെങ്കിലും പുറത്ത് പ്രകടിപ്പിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അബിയുടെ കള്ളത്തരങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടെ ആഹാരം കഴിക്കാൻ വന്നിരിക്കുകയാണ്. നവ്യയും ജാനകിയും എല്ലാവരും ഉണ്ട്, മുത്തശ്ശനും എല്ലാവരും ഉണ്ട്. അപ്പം ജലജ നിന്ന് ആഹാരം ഉണ്ടാക്കി വിളമ്പി കൊടുക്കുകയാണ്. വിളമ്പി കൊടുക്കുമ്പോൾ നവ്യ ചോദിക്കുകയാണ്, അമ്മ എന്തിനാ ഒറ്റയ്ക്ക് എല്ലാവരുടെയും ജോലി അമ്മ ഒറ്റയ്ക്ക് ചെയ്യാൻ നിൽക്കുന്നത്, എനിക്ക് വേറെ പണിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജാനകി പറയുകയാണ്, നിനക്കത്ര വിഷമമാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീയാണെങ്കിൽ ജലജയെ സഹായിക്ക്, അപ്പം നിൻ്റെ വിഷമം അങ്ങ് മാറുമല്ലോ ജലജ ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്നതിൻ്റെ. നവ്യ പറയാണ്, ഞാൻ അതുകൊണ്ട് ചോദിച്ചല്ല, അമ്മ എപ്പോഴും ഒറ്റയ്ക്ക് എല്ലാ ജോലിയും ചെയ്യുന്നു, ഇവിടെ വേറെ ആരും സഹായിക്കുന്നില്ല, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ, എനിക്ക് സമയമില്ലല്ലോ എന്ന് പറയുകയാണ് നവ്യ. നവ്യക്ക് പിന്നെ പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നവ്യ പിന്നെ വലുതായിട്ടൊന്നും മിണ്ടിയില്ല. മുത്തശ്ശൻ പറയാണ്, അവനാ അവക്കാണെങ്കിൽ ഈ ജോലിയൊക്കെ ചെയ്ത് എല്ലാവരും പറയുന്ന അനുസരണയോടെ കേട്ട് നിന്നേ പറ്റൂ, ഇല്ലെങ്കിൽ അത് വലിയ പ്രശ്നത്തിലേക്ക് നയിക്കും എന്ന് മുത്തശ്ശൻ പറയാണ്. അപ്പം ജലജ ഇങ്ങനെ ദേഷ്യത്തോടെ നിൽക്കുകയാണ്. ഉപയോഗിക്കുകയാണ്, അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു നിയമം, ഇവിടെ വേറെ ആർക്കും ഇല്ലേ മുത്തശ്ശ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഞാൻ പറയാണ്, അവളുടെ കയ്യിരിപ്പ് കൊണ്ട് അവൾ ഇതെല്ലാം കേട്ടേ പറ്റൂ, ആരെന്ത് പറഞ്ഞാലും അവൾ അനുസരിക്കുകയും വേണം എന്ന് പറയാണ്. അപ്പം നവ്യ ഇങ്ങനെ ജലജയെ നോക്കുകയാണ്. ജലജയ്ക്കാണെങ്കിൽ ഒന്നും മിണ്ടാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ ആദർശാണെങ്കിൽ നയനയെ ഫോൺ ചെയ്യുന്നുണ്ട്. ചെയ്തിട്ട് ആദർശ് ഉടനെ വരുമെന്നുള്ള കാര്യം നയനെ അറിയിക്കുകയാണ്. നയനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പം റൂമിലിരിക്കുന്ന നയനെ എടുത്ത് ദേവയാനി ഒന്ന് ചോദിക്കുകയാണ്, എന്താ മോളെ ഇത്ര വലിയ സന്തോഷം? അല്ല, ആദർശേട്ടൻ വരുന്നെന്ന് പറഞ്ഞ് അമ്മേ. ചേട്ടന് കുഴപ്പമൊന്നുമില്ല, അത് ചേട്ടൻ ജയിലിലൊന്നും ആയില്ല, പുറത്ത് തന്നെ ഉണ്ടെന്ന് അറിഞ്ഞപ്പം തന്നെ എനിക്ക് വളരെ സന്തോഷമായി. പോയ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് പതുക്കെ വന്നാൽ മതിയായിരുന്നു എന്ന് നയന പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, അത് കുഴപ്പമില്ല, അവൻ വരട്ടെ, നമുക്കും അവനെ കാണാമല്ലോ. ടെൻ ഈ ടെൻഷൻ്റെ ഇടയ്ക്ക് അവനും നമ്മളെ കാണുന്ന വലിയ ആശ്വാസമായിരിക്കും, പ്രത്യേകിച്ച് മോളെ എന്ന് പറയാണ് ദേവയാനി. എനിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ദേവയാനി എന്നെ നയനോട് പറയാണ്, ആദർശ് വരുന്ന കാര്യം ഇവിടെ ആരോടും ഇപ്പം പറയണ്ട, ആദർശ് വരട്ടെ, അതിന് ശേഷം അറിയിച്ചാൽ മതിയെന്ന് ദേവയാനി പറയാണ്. അപ്പോൾ നയന പറയാണ്, അത് മതി അമ്മേ, ഇവരെ സന്തോഷിക്കുന്നവരെല്ലാം സന്തോഷിക്കട്ടെ, ഇപ്പോഴും ആദർശേട്ടൻ ജയിലിലാണെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്, അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അപ്പച്ചിയും അബിയൊക്കെ അങ്ങനെ തന്നെ വിചാരിച്ചിരിക്കുന്നത്, അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് നയനയും പറയാണ്. അങ്ങനെ നയനയും ദേവയാനിയും കൂടെ രാത്രി ആദർശ് എത്തുമെന്നുള്ള അറിഞ്ഞ് രാത്രി കാത്തിരിക്കുകയാണ്. ആദർശ് വരുന്നത് കണ്ട് നയനയും ദേവയാനിയും കൂടെ ഓടിച്ചെല്ലുകയാണ്. അപ്പം നയനയെ കാണുമ്പോഴത്തേക്ക് ആദർശിന് വലിയ സന്തോഷമാവുന്നുണ്ട്. അതുപോലെ തന്നെ ദേവയാനിയും അമ്മയെന്ന് വിളിച്ച് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മോനെ മോനെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ആദർശ് പറയാണ്, എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല, രക്ഷപ്പെട്ട്. പിന്നെ മുത്തശ്ശൻ മുത്തശ്ശൻ ഇവിടെ ഇരുന്നാലും മതി, മുത്തശ്ശൻ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും. എന്നെക്കൊക്കെ മുമ്പേ മുത്തശ്ശന് കാര്യം പിടികിട്ടി. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ മുത്തശ്ശൻ ചെയ്തു. അതുകൊണ്ട് തന്നെ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല അമ്മേ എന്ന് പറയാണ്. ദേവയാനി പറയാണ്, ഇവിടെ പലർക്കും അബിയെ സംശയമുണ്ട്, അബിയാണോ ഇതിൻ്റെ പിന്നിൽ നിന്ന്. എനിക്ക് ആ സംശയം ഇല്ലാതെ ഇല്ലാതില്ലമ്മേ, അവനെ എനിക്ക് സംശയമുണ്ടെന്ന് ആദർശ് പറയാണ്. അപ്പം നയന പറയണം, മുത്തശ്ശനും പറയുന്ന അതാണ്, കയ്യോടെ ഒരു തെളിവ് കിട്ടുന്നവരെ കാത്തിരിക്കുക എന്ന് മുത്തശ്ശൻ പറയാണ്. കുറച്ച് ദിവസത്തിനകം ആരാ ഇത് ചെയ്തതെന്ന് അറിയാൻ പറ്റുമെന്നാണ് മുത്തശ്ശൻ പറയുന്ന പറയുന്നത് എന്ന് നയന പറയാണ്. ആദർശ് പറയാണ്, അമ്മേ ഞാൻ ഇവിടെ എത്തിയ കാര്യം ആരെയും അറിയിക്കണ്ട, ഇവിടെ കുറച്ച് ദിവസം ഒളിച്ച് താമസിക്കാം എന്ന് തന്നെ വിചാരിക്കുകയാണ്. അപ്പം എല്ലാവരുടെയും സ്വഭാവവും ഒക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കാമല്ലോ, ഞാൻ റൂമിൽ തന്നെ ഇരിക്കാം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, എന്നെങ്കിൽ അതുപോലെ ചെയ്യാൻ മോനെ, ഇത് ഒരു തരത്തിൽ നല്ലതാണ്, നിനക്ക് കാണാൻ പറ്റും ജലജയുടെയും അബിയുടെയും നവിയുടെയൊക്കെ സന്തോഷം നേരിട്ട് കാണാൻ പറ്റും എന്ന് ദേവയാനി പറയാണ്. ആദർശ് പറയാണ്, അത് അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ദിവസം മാറി നിൽക്കാം, ഇവിടെ ഉള്ള കാര്യം ആരും അറിയണ്ട എന്ന് വിചാരിക്കുകയാണ്. ആദർശ് റൂമിലേക്ക് പോവുകയാണ്. നേരം വെളുത്തപ്പം തന്നെ ജലജയാണെങ്കിൽ ചായയായിട്ട് വരികയാണ്. ചായയായിട്ട് വരുമ്പം നയനയുടെ ഡോറ് തുറക്കുന്നില്ല. നയന ആരോടും അകത്ത് സംസാരിക്കുന്ന പോലെ ജലജയ്ക്ക് തോന്നുന്നുണ്ട്. ജലജ എന്നിട്ട് വന്ന് ഡോറിൽ തട്ടുന്നുണ്ട്. അപ്പം നയന വന്ന് ഡോറ് തുറക്കുന്നുണ്ട്. അല്ല മോളെ, ഞാൻ ചായയായിട്ട് വന്നേ, മോൾ ആരോടാ സംസാരിച്ചേ? ഇപ്പം ആരോ സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നി എന്ന് നയനയോട് പറയാണ്. അപ്പം നയന പറയാണ്, ആരുമില്ല, അത് അപ്പച്ചിക്ക് തോന്നിയതാ, ചായ ഇങ്ങ് തന്നേ എന്നും പറഞ്ഞ് ചായ അങ്ങ് വാങ്ങിക്കുകയാണ്. ചായ വാങ്ങിച്ചിട്ട് ഡോറങ്ങ് കുറ്റിയിടുന്നുണ്ട്. അപ്പം ജലജയാണെങ്കിൽ ഇങ്ങനെ പുറത്തിങ്ങനെ സംശയത്തോടെ നിൽക്കുകയാണ്. ഇതൊക്കെയാണ് വരാൻ പോകുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ.